അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസി വിശ്വസിച്ച് പരലോകമുണ്ടെന്ന് ധരിച്ച് ഓരോ ദിവസവും മരിച്ചു വീഴുന്ന ആളുകളുടെ കൂട്ടത്തിലേക്ക് നാമും എത്തിച്ചേരും. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്. മരണം എല്ലാവർക്കും സംഭവിക്കും. നിങ്ങൾ ഓർത്തു നോക്കുക, ഈ അടുത്ത് വയനാടിലുണ്ടായ ദുരന്തത്തിൽ പിഞ്ചു പൈതങ്ങൾ മുതൽ ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ പരസഹായം കൂടാതെ നടക്കാൻ കഴിയാത്ത വൃദ്ധരായ ആളുകൾ വരെ അവർ മരിച്ചു. മരണത്തിന് പ്രായമില്ല. അത് നിയന്ത്രിക്കാൻ നമുക്ക് സാധ്യമല്ല. റബ്ബ് നമുക്ക് എപ്പോഴാണത് നിശ്ചയിച്ച് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അതുവരെയുള്ള ജീവിതം അള്ളാഹുവിനെ മറന്ന്, മാതാപിതാക്കളെ മറന്ന്, മനുഷ്യനെ തന്നെ മനുഷ്യൻ മറന്ന് വളരെ സുഖിയന്മാരായി മാറുന്നൊരവസ്ഥയുണ്ടാകരുത്. വളരെ തൻ്റെ ഇടവും വിവേകവും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാർഗദർശനം ലഭിക്കുന്നതുമായ മൂല്യവത്തായ ഉപദേശങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കണം. അത് പഠിക്കണം, അത് മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആൻ വായിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ഗവേഷണം നടത്തുകയും ചെയ്യുന്ന ഒരു കൂട്ടുകാരനായി നമ്മുടെ കൂടെ എന്നും ഉണ്ടാകണം. ഇത്തരം ദീനി കൂട്ടായ്മകളിൽ, പ്രബോധന കൂട്ടായ്മകളിൽ എം എസ് എം നിർവഹിക്കുന്ന ദൗത്യം വളരെ പുണ്യമാണ്.
അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹി വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശർറുൽ ഉമൂരി മുഹദസാതുഹാ വകുല്ലു ബിദ്അത്തിൻ ളലാല. ആദരണീയരായ പ്രമുഖ വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, വളരെ ഹൃദയം സ്പർശിച്ച സംതൃപ്തിയോടുകൂടെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ ഇത്ര അച്ചടക്കത്തോടെ ഇവിടെ നടക്കുന്ന ക്ലാസ്സുകളിൽ അവർ സജീവമായി ശ്രദ്ധ പുലർത്തുന്നു എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ ഒരു പുതുമയുള്ള കാഴ്ചയാണ്. നിങ്ങളുടെ ഈ പ്രായത്തിലുള്ള ഇത്രയും ആളുകൾ ഒന്നിച്ചു ചേരുന്ന ഒരു സാധാരണ നിലക്കുള്ള ഒരു സദസ്സ് നിങ്ങൾ മനസ്സിൽ കണ്ടു നോക്കൂ. ഇങ്ങനെ മിണ്ടാതിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? പൊട്ടിച്ചിരിക്കാതിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? പരസ്പരം ഇടകലർന്നിരിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാകും. അത്ഭുതകരമാണ്. ഇത് തന്നെയാണ് സമൂഹത്തിൻ്റെ സമാധാനപരമായ സംതൃപ്തമായ കൂട്ടായ്മകളിലുണ്ടാകേണ്ടത്. മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്, എല്ലാവർക്കും അറിയാം. പരസ്പര ധാരണയില്ലാതെ, ഐക്യമില്ലാതെ, യോജിപ്പില്ലാതെ, ആശ്രയിക്കാതെ ഒരാൾക്കും ഞാൻ മതി എന്ന് തോന്നി അവന് തോന്നിയതുപോലെ ജീവിക്കാൻ ഒരിക്കലും സാധ്യമല്ല. നാം മറ്റ് ജീവികളുമായി താരതമ്യപ്പെടുത്തി നമ്മുടെ മഹത്തായ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. നിങ്ങൾ നല്ല കാലഘട്ടത്തിൽ ജീവിക്കുന്നവരാണ്. നിങ്ങളുടെ ബുദ്ധി വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ചുറ്റും നിങ്ങളെ സ്വാധീനിക്കുന്ന പല ഘടകങ്ങളുമുണ്ട്. അത് നിങ്ങളെ ആകർഷിക്കുന്നു. ആ ചുറ്റുപാടിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് നിങ്ങളൊരു ഉത്തമ സമൂഹത്തിൻ്റെ ഭാഗമായി മാറുന്നത്. വിശുദ്ധ ഖുർആൻ നമ്മളെ വിശേഷിപ്പിച്ചിട്ടുള്ളത് കുന്തും ഖൈറ ഉമ്മ എന്നാണ്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഈ പഠിച്ചത് തന്നെയാണ് വീണ്ടും പഠിക്കേണ്ടത്, കേൾക്കേണ്ടത്. അതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കണം. ലോകത്ത് നന്മ എന്നും നന്മയാണ്, തിന്മ എന്നും തിന്മയാണ്. അതിന് മാറ്റങ്ങളില്ല. പക്ഷെ ഓർമ്മപ്പെടുത്തലുകൾ വേണം. ഭൗതികമായ അതിപ്രസരങ്ങൾ ധാർമ്മിക ചിന്തയെ ദുർബലമാക്കും. അതുകൊണ്ട് അതിനെതിരിൽ ബോധവൽക്കരണം നടത്തേണ്ട ശബ്ദം നിര നിലനിൽക്കണം. ഫദക്കിർ ഫഇന്ന ദിക്റ
തൻഫഉൽ മുഅ്മിനീൻ. ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. ആ ഓർമ്മപ്പെടുത്തലുകളാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഫലപ്രദമായ സ്വാധീനം ചെലുത്തുക. ആരാണ് ഓർമ്മപ്പെടുത്തേണ്ടത്? മനുഷ്യർ തുല്യരാണ്. അവരുടെ ബുദ്ധിയിൽ, അവരുടെ ശക്തിയിൽ, അവരുടെ ആകാരത്തിൽ, അവരുടെ സൗന്ദര്യത്തിൽ, അവരുടെ പ്രകടനങ്ങളിൽ ഒക്കെ വ്യത്യസ്തത കാണാം. പക്ഷേ നാം ഒരുപാട് പരിമിതികളുള്ളവരാണ്. ഒരു സാമൂഹിക ജീവിതത്തിലെ ബാധ്യതകൾ പരസ്പരം നിർവഹിച്ചുകൊണ്ട് മാത്രമേ മനുഷ്യന് ജീവിക്കാൻ ഇവിടെ സാധിക്കൂ. മറ്റ് ജീവികൾ ജീവിക്കുന്നത് പോലെ മനുഷ്യന് ഒറ്റപ്പെട്ട് ആരുടെയും ആശ്രയമില്ലാതെ ജീവിക്കാൻ സാധ്യമല്ല. പരസ്പരം ബന്ധപ്പെട്ട് കൂട്ടായ്മയിലൂടെയാണ് ജീവിക്കുക. പരസഹായം കൂടാതെ നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. എത്ര ഉന്നതമായ ബുദ്ധിശക്തിയും അതിന് അനുസരിച്ചുള്ള വിജ്ഞാനവുമുണ്ടെങ്കിലും മറ്റുള്ളവരുടെ സഹായത്തോടു കൂടെ മാത്രമേ നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. ആ സാമൂഹിക ജീവിതത്തിലെ ഏറ്റവും ചെറിയ ഘടകമാണ് കുടുംബം എന്ന് പറയുന്നത്. ആ കുടുംബത്തെ വേരറുക്കാനാണ് ഭൗതിക ശക്തികളെല്ലാം ശ്രമിക്കാറുള്ളത്. കുടുംബത്തിൻ്റെ ബന്ധങ്ങളും പരസ്പരമുള്ള ഐക്യവും യോജിപ്പും ഗുണകാംക്ഷയും നശിച്ചാൽ ഈ സമൂഹത്തിൻ്റെ നിലനിൽപ്പ് ദുർബലമായി. അവിടെ ആർക്കും നിങ്ങളെ സ്വാധീനിക്കാനും വഴിപിഴപ്പിക്കാനും സാധിക്കും. അതുകൊണ്ടാണ് ഭൗതികവാദികൾ കുടുംബ സംവിധാനത്തിനെതിരിൽ ഇടയ്ക്കിടെ ശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. നേരെ മറിച്ച് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് നിങ്ങൾ നോക്കുക. മനുഷ്യനോട് പറയുന്നത് റബ്ബ് തീരുമാനിച്ചിട്ടുണ്ട് നിങ്ങളുടെ സൃഷ്ടാവ്, നിങ്ങൾ അവനെയല്ലാതെ നിങ്ങൾ ആരാധിക്കരുത്, നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ അനുസരിക്കണം, നന്മ ചെയ്യണം. വഖദാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാൻ. ആ ഖുർആന്റെ പ്രഖ്യാപനം നോക്കൂ. ഏകനായ റബ്ബിനെ, നമ്മളെല്ലാം ഏകദൈവ വിശ്വാസികളാണ്. പരസ്പരം സംഘർഷത്തിലുള്ള ദൈവങ്ങളെയല്ല നമ്മൾ വിശ്വസിക്കുന്നത്, എല്ലാറ്റിനും കഴിവുള്ള അള്ളാഹുവിനെയാണ്. അത് നമ്മൾ വിഭജിച്ച് ഓരോന്നോരോന്നായി എണ്ണേണ്ട യാതൊരു ആവശ്യമില്ല. അലാ കുല്ലി ഖദീർ. എല്ലാം അത് അതോടുകൂടെ അവസാനിച്ചു. അവിടെ പിന്നെ ചോദ്യമില്ല, അവിടെ ഭാവിയും ഭൂതവും വർത്തമാനവുമില്ല. എല്ലാം അറിയുന്ന റബ്ബ്, എല്ലാറ്റിനും കഴിയുന്ന റബ്ബ്. കുൻ ഫയക്കൂൻ, റബ്ബ് വിചാരിച്ചാൽ അതുണ്ടാകും. അങ്ങനെയുള്ള ഒരു റബ്ബിൽ നമ്മൾ വിശ്വസിക്കണം. അതാണ് അടിസ്ഥാനപരമായ വിശ്വാസം. അതിനാണ് നാം തൗഹീദ് എന്ന് പറയുന്നത്. ലോകത്ത് തൗഹീദിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്ന ഒരു സമൂഹം നാം മാത്രമാണുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഉത്തമ സമൂഹമാണ്. ഖുർആൻ വിശേഷിപ്പിക്കുന്നത് കുന്തും ഖൈറ ഉമ്മ എന്നാണ്. ഈ ഉത്തമ സമൂഹത്തിൻ്റെ ബാധ്യത സമൂഹത്തിൽ നന്മക്ക് വേണ്ടി ഉപദേശിക്കുക, തിന്മ കണ്ടാൽ അതിനെ തടയുക. ഈ ഒരു പവിത്രമായ ദൗത്യം നിർവഹിക്കാനാണ് നമ്മെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഖൈറു ഉമ്മത്തായി ജനങ്ങൾക്ക് ഖുർആൻ നമ്മെ കാണുന്നു. നാം ആ ഒരു അഭിമാനബോധം നമുക്കുണ്ടാകണം. സാധാരണ ഉണ്ടാകാറില്ലല്ലോ, ഞാനൊരു തറവാട്ടുകാരനാണ്, ഞാനൊരു നല്ല കുടുംബത്തിൽ ജനിച്ച ആളാണ് എന്നൊക്കെ സാധാരണ നിലക്കുള്ള നമ്മുടെ ജീവിതത്തിൽ പോലും അഭിമാനിക്കാറുണ്ട്. ഇത് അള്ളാഹു നമ്മോട് പറയുന്നു, കുന്തും ഖൈറ ഉമ്മ. എന്താ, എന്തുകൊണ്ടാണ് നിങ്ങൾ ഉത്തമ സമൂഹമായി മാറിയത്? നിങ്ങൾ നന്മ കൽപ്പിക്കുന്നു, തിന്മ തടയുന്നു. എവിടെ നന്മയുടെ വക്താക്കളാവുക, ആ നന്മയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക. എവിടെയും തിന്മയെ നിരാകരിക്കുക, തിന്മക്കെതിരിൽ ബോധവൽക്കരണം നടത്തുക. ഇതാണ് നമ്മുടെ ബാധ്യത. ഇന്നത്തെ നമ്മുടെ കുട്ടികളെ വളരെ ചെറുപ്പം മുതൽ വിദ്യാഭ്യാസ രംഗത്ത് എല്ലാ അർത്ഥത്തിലും അക്ഷരജ്ഞാനം മുതൽക്ക് ശ്രദ്ധിക്കുന്ന രക്ഷിതാക്കളാണ് നമുക്കുള്ളത്. നാം അവരോട് കടപ്പെട്ടിരിക്കുന്നു. നമ്മുടെ രക്ഷിതാക്കളോടുള്ള ബാധ്യതയും കടമയും നിങ്ങളെ ബോധവൽക്കരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇന്ന് അതിൽ നിന്ന് കുതറി രക്ഷപ്പെട്ടവരൊന്നുമല്ല, അതിൽ നിൽക്കുന്നവരാണ്. ആ രക്ഷിതാക്കളുടെ ഗുണകാംക്ഷ അത് നടപ്പിൽ വരണമെങ്കിൽ നിങ്ങൾ ഒരു ഹൈറൂമത്തിലെ ഉത്തമ സമൂഹത്തിലെ അംഗങ്ങളായി നിങ്ങൾ മാറണമെങ്കിൽ ഇത്തരം കൂട്ടായ്മകളിൽ നിന്ന് നിങ്ങൾ പ്രചോദിതരായിരിക്കണം. നിങ്ങളത് അനുഭവിക്കണം. ഇന്ന് നിങ്ങൾ എന്തൊരു നിങ്ങൾ പരസ്പരം ഇന്ന് ബന്ധപ്പെടുന്ന ഈ ഒരു കൂട്ടായ്മയുണ്ടല്ലോ, എത്ര അനുഭൂതി നിറഞ്ഞതാണ്.
നിങ്ങൾക്കിന്ന് ധാരാളം സുഹൃത്തുക്കളെ ലഭിക്കുന്നു ഈ കൂട്ടായ്മയിൽ. നിങ്ങൾ ഈ പറയുന്നത് മാത്രം കേട്ട് നിങ്ങൾ പോകരുത്. ഇത്തരം സംഗമത്തിൽ നിങ്ങൾക്ക് ഒരുപാട് പരിചയക്കാരെ ലഭിക്കും. അവരുടെ ഫോൺ നമ്പറുകൾ നിങ്ങളുടെ അരികെ ഉണ്ടാകണം. അവരുടെ കുടുംബത്തെ സംബന്ധിച്ച് നിങ്ങൾ അന്വേഷിക്കണം. നിങ്ങൾക്കൊരുപാട് ബന്ധങ്ങൾ ഉണ്ടാവുകയാണ്. നന്മയുടെ പേരിലുള്ള ബന്ധങ്ങൾ, അത് നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. ജീവിതത്തിൽ ഒരു കുടുംബത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന് നിങ്ങൾ കലാലയങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന കൂട്ടുകാർ, അവിടെ നിന്ന് അങ്ങോട്ട് സമൂഹത്തിൽ നിങ്ങൾ ഇടപെടുമ്പോൾ ഓരോ രംഗത്തും ലഭിക്കുന്ന ആളുകൾ, അവരെയെല്ലാം നമ്മുടെ സ്വന്തമാക്കി മാറ്റുക. അവർക്ക് നാം സ്വന്തമായി മാറുക. ഒരു വിശാലമായ കുടുംബം ജനിക്കുകയാണ്. നിങ്ങളൊരു ഉത്തമ സമൂഹമാണ്, ഒരു വലിയ കുടുംബമാണിത്. ലോകത്തെവിടെയുള്ള വിശ്വാസിയും തൗഹീദിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരെല്ലാം നമ്മുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരാണ്. മനസ്സുകൊണ്ട് പരസ്പരം പ്രാർത്ഥിക്കുന്നവരാണ്. അതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. കുട്ടികളെ അനുഭവം ഈ ഇന്ന് ഞാൻ എൻ്റെ ചെറുപ്പത്തിലുണ്ടായിരുന്ന ഒരു സ്വഭാവം ആരും പറഞ്ഞതല്ല. ഞാനൊരുപാട് ഡയറി കുറിപ്പുകൾ, എനിക്ക് ആകർഷകമായി തോന്നുന്ന കാര്യങ്ങളെ കുറിച്ചു വെക്കുന്ന ഒരു സ്വഭാവത്തിലായിരുന്നു ഞാൻ. ഏതെങ്കിലും ഒരു റെയിൽവേ സ്റ്റേഷൻ വണ്ടിയിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ആ സ്റ്റേഷൻ്റെ പേരൊക്കെ ഞാൻ എഴുതി വെക്കും. അതേ പ്രകാരം പ്രധാനമായി എന്നെ ആകർഷിക്കുന്ന കാര്യങ്ങൾ ഞാൻ എഴുതി വെക്കും. കുറെ കൂടി കഴിഞ്ഞപ്പോൾ പത്രപാരായണ പാരായണം സജീവമായി ജീവിതത്തിലെ ഒരു ചിട്ടയായി മാറിയപ്പോൾ ഓരോ പുതിയ വാർത്തകളും കുറിച്ചു വെക്കുന്ന ഡയറി കുറിപ്പുകളുണ്ടാകും. അവിടെ ഓരോ പ്രദേശത്തും ഭരണാധികാരികൾ മാറുന്നത്, അവരുടെ തലസ്ഥാനങ്ങൾ മാറുന്നത്, അവരുടെ മറ്റു പ്രധാന സംഭവ വികാസങ്ങൾ, ലോകത്തുണ്ടാകുന്ന വലിയ ദുരന്തങ്ങൾ എല്ലാം എനിക്ക് അത്ഭുതകരമായി എന്നെ ആകർഷിച്ചു തോന്നുന്ന കാര്യങ്ങൾ കുറിച്ച് വെക്കാറുണ്ടായിരുന്നു. അത് എൻ്റെ പിന്നീടുള്ള വളർച്ചക്ക് വളർച്ചയിൽ ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് പ്രചോദനം നൽകിയിട്ടുണ്ട്. ഞാൻ നിങ്ങളോടും പറയട്ടെ, കാണുക മറക്കുക എന്നതിൽ കവിഞ്ഞ് കാണുക, ആ കണ്ടത് നിങ്ങളുടെ മനസ്സിൽ നിലനിർത്തണം. നിങ്ങൾ അല്ലാഹു തആല പഞ്ചേന്ദ്രിയങ്ങൾ നൽകിയത്, ആ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന വിവരങ്ങൾ നമ്മൾ ഉൾക്കൊള്ളാനും അത് ചിന്തിക്കാനും അതിൽ നിന്ന് റബ്ബിനെ കണ്ടെത്താനുമാണ്.
ഞാൻ പറഞ്ഞ കാര്യങ്ങളെ ഒരുപാട് വിശദീകരണം ആവശ്യമുണ്ടെങ്കിലും ഈ സമയം ഞാൻ അതിനുപയോഗിക്കുന്നില്ല. നിങ്ങൾ ഇന്നത്തെ ഈ കൂട്ടായ്മ മറക്കരുത്. നിങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞയച്ച നിങ്ങളുടെ രക്ഷിതാക്കളെ നിങ്ങൾ വിസ്മരിക്കരുത്. മരണം വരെ ഈ കുടുംബം, ആ കുടുംബത്തിൻ്റെ ബന്ധം നിങ്ങൾ നിലനിർത്തണം. മാതാപിതാക്കൾ പറഞ്ഞിട്ടുള്ളത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന അള്ളാഹുവിൻ്റെ തീരുമാനം പ്രഖ്യാപിച്ച് വഖലാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു, റബ്ബിനെ അല്ലാതെ നിങ്ങൾ ആരാധിക്കരുത്. ഏറ്റവും സുപ്രധാനമായ അള്ളാഹുവിൻ്റെ പ്രഖ്യാപനമാണ്. അള്ളാഹുവിനെ ആരാധിക്കാൻ പാടുള്ളൂ. ആ തൗഹീദ് അടിയുറച്ച് വിശ്വസിച്ചാൽ സാമൂഹിക ജീവിതത്തിലെ ഏറ്റവും വലിയ ബാധ്യതയായി തൊട്ടടുത്ത് അള്ളാഹു തആല പറയുന്നത് വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നന്മ കാണിക്കണമെന്നാണ്. എത്ര പ്രാധാന്യമാണ് അതിന് കൊടുത്തത് നിങ്ങൾ നോക്കണം. നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾക്ക് മാറ്റമുണ്ടാകണം. നിങ്ങളെ ഇഷ്ടമുള്ളത് നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ എന്തുമാത്രം നിങ്ങളുടെ ശബ്ദം കേൾക്കാൻ, നിങ്ങളുടെ വിളി കേൾക്കാൻ ഇപ്പോൾ തന്നെ അവർ അസ്വസ്ഥരാണ്. വീട്ടിൽ കുട്ടികൾ ഇവിടെ ഈ സംഗമത്തിൽ പങ്കെടുക്കാൻ വന്നതാണ്. എന്നാലും നിങ്ങൾ അവിടെ എത്തി തിരിച്ചെത്തി കാണുന്നത് വരെ അസ്വസ്ഥരാണ് അവരുടെ മനസ്സ്. എങ്ങനെയാണ് കുട്ടി വരിക, എപ്പോഴാണ് വരിക, എന്തായിരിക്കും, മഴയുണ്ടാകുമോ, അല്ലെങ്കിൽ കൃത്യസമയത്തോടെ എത്തിച്ചേരാൻ കഴിയുമോ? അവർ ഉത്കണ്ഠ. ആ ഉത്കണ്ഠാകുലരായി നിൽക്കുന്ന മാതാപിതാക്കളോട് നിങ്ങൾ അങ്ങോട്ടുള്ള തിരിച്ചുള്ള കടപ്പാട് വളരെ വലുതാണ്. ഈ കൂട്ടായ്മയിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും സജീവമായ കൂട്ടായ്മ കുടുംബമാണ്. ആ കുടുംബത്തിൽ അതിൻ്റെ നാഥനായി അതിൻ്റെ നേതൃത്വം വഹിക്കുന്നത് നമ്മുടെ മാതാപിതാക്കളാണ്. അതുകൊണ്ടാണ് വബിൽ വാലിദൈനി ഇഹ്സാന, അള്ളാനെ ആരാധിക്കൽ കഴിഞ്ഞാൽ തൊട്ടടുത്ത് ഒരു കുടുംബത്തിൻ്റെ ബാധ്യത മാതാപിതാക്കളെ അനുസരിക്കലാണ്. അവരുടെ പാദങ്ങൾക്ക് കീഴിലാണ് സ്വർഗം എന്ന് അല്ലാഹു തആല പറയുന്നു. സ്വർഗം നേടാനാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. നിങ്ങൾക്കൊരുപാട് പഠിക്കാനുണ്ട് മക്കളെ. ഇങ്ങനെ ലഭിക്കുന്ന അവസരങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഭാവിയിലേക്ക് വീണ്ടും വീണ്ടും പഠിക്കാനുള്ള ആഗ്രഹം അത് നിങ്ങൾ കുറിച്ചു വെക്കുക. നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ ഓർമ്മകളിൽ, നിങ്ങളുടെ രേഖകളിൽ എല്ലാം അതുണ്ടാകട്ടെ. നിങ്ങൾ ജീവി ജീവിതം ആരംഭിച്ചിരിക്കുകയാണ്. ഇത്തരം ഉപദേശങ്ങൾ ഒരു കാലത്ത് നമ്മുടെ കലാലയങ്ങളിൽ നിന്ന് ലഭിച്ചിരുന്നു. ഇന്ന് അതിന് പ്രവേശനമില്ല. ധാർമ്മിക ബോധവും മതചിന്തകളും ദൈവവിശ്വാസവും എല്ലാം ആധുനിക ഭൗതിക പഠനത്തിൽ നിന്ന് തൂത്തെറിയപ്പെട്ടിരിക്കുകയാണ്. അപകടകരമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ സമയവും നമ്മുടെ കാലങ്ങളും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന, പരലോകത്ത് പുണ്യം ലഭിക്കുന്ന, അള്ളാഹുവിൻ്റെ അനുഗ്രഹമായ സ്വർഗത്തിൻ്റെ അവകാശികളാകാൻ നാം സ്വീകരിക്കേണ്ട മാർഗങ്ങൾ എന്താണ് എന്ന ചൂണ്ടുപലകകൾ ഇത്തരം സംഗമത്തിലാണ് നിങ്ങൾക്ക് ലഭിക്കുക. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതിനോടൊപ്പം നിങ്ങൾ സഞ്ചരിക്കണം. അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസി വിശ്വസിച്ച് പരലോകമുണ്ടെന്ന് ധരിച്ച് ഓരോ ദിവസവും മരിച്ചു വീഴുന്ന ആളുകളുടെ കൂട്ടത്തിലേക്ക് നാമും എത്തിച്ചേരും. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്. മരണം എല്ലാവർക്കും സംഭവിക്കും. നിങ്ങൾ ഓർത്തു നോക്കുക, ഈ അടുത്ത് വയനാടിലുണ്ടായ ദുരന്തത്തിൽ പിഞ്ചു പൈതങ്ങൾ മുതൽ ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ പരസഹായം കൂടാതെ നടക്കാൻ കഴിയാത്ത വൃദ്ധരായ ആളുകൾ വരെ അവർ മരിച്ചു. മരണത്തിൻ്റെ പ്രായമില്ല. അത് നിയന്ത്രിക്കാൻ നമുക്ക് സാധ്യമല്ല. റബ്ബ് നമുക്ക് എപ്പോഴാണത് നിശ്ചയിച്ച് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അതുവരെയുള്ള ജീവിതം അള്ളാഹുവിനെ മറന്ന്, മാതാപിതാക്കളെ മറന്ന്, മനുഷ്യനെ തന്നെ മനുഷ്യൻ മറന്ന് വളരെ സുഖിയന്മാരായി മാറുന്നൊരവസ്ഥയുണ്ടാകരുത്. വളരെ തൻ്റെ ഇടവും വിവേകവും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാർഗദർശനം ലഭിക്കുന്നതുമായ മൂല്യവത്തായ ഉപദേശങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കണം. അത് പഠിക്കണം, അത് മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആൻ വായിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ഗവേഷണം നടത്തുകയും ചെയ്യുന്ന ഒരു കൂട്ടുകാരനായി നമ്മുടെ കൂടെ എന്നും ഉണ്ടാകണം. ഇത്തരം ദീനി കൂട്ടായ്മകളിൽ, പ്രബോധന കൂട്ടായ്മകളിൽ എം എസ് എം നിർവഹിക്കുന്ന ദൗത്യം വളരെ പുണ്യമാണ്. അള്ളാഹു ഇഷ്ടപ്പെടുന്നതാണ്. നല്ലവരെല്ലാം ഇഷ്ടപ്പെടുന്നവരാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേൾക്കുന്ന പുതിയ ശബ്ദങ്ങൾ അത് അപശബ്ദങ്ങളാണ്. അത് ലക്ഷത്തിൽ ഒരാളുടെ ശബ്ദമാണത്. അവരെല്ലാം ഒന്നിനും കൊള്ളാതെ സമൂഹത്തിൽ തൂത്തെറിയപ്പെടും. ആ തിന്മ നിലനിൽക്കുകയില്ല. നന്മയാണ് ഇവിടെ നിലനിൽക്കുക. അത് തിരിച്ചറിയാൻ വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും നിങ്ങ അതിൽ ആ രണ്ടെണ്ണത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്ന, നിങ്ങളെ വശീകരിക്കുന്ന I S എമ്മിൻ്റെയും എം എസ് എമ്മിൻ്റെയും കെ എൻ എമ്മിൻ്റെയുമെല്ലാം ഈ ആദർശബദ്ധിതമായ കൂട്ടായ്മയിൽ നിങ്ങൾ സജീവമായി നിലനിൽക്കണം. നിങ്ങൾക്ക് ഏറ്റവും പുണ്യമായ നന്മ നിറഞ്ഞ ഒരു ജീവിതം ഈ ലോകത്തും പരലോകത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ, മാതാപിതാക്കളെ, നിങ്ങളുടെ സഹോദരി സഹോദരന്മാരെ എന്നും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവരോടൊപ്പം കുടുംബമായി സംതൃപ്തമായി നിങ്ങൾ ജീവിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ സംഗമത്തിൻ്റെ ഈ ഒരു സദസ്സിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.